വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ, പ്രധാനമായിട്ടും പുതിയതായിട്ട് വീട്ടിലിരുന്ന് സ്റ്റിച്ചിങ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ welcome back to my channel. മൂന്നാല് വർഷമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ എന്നാലും ചെറിയ ബിസിനസ്സായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം ആവാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ ഫസ്റ്റ് കാര്യം എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാനുള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് പല രീതിയിൽ നമുക്ക് വരുമല്ലോ, പല സ്വഭാവമുള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഡീൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വീട്ടിൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ എനിക്ക് ഓൾട്രേഷൻ മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ, കുറേ നാളത്തേക്ക് ഓൾട്രേഷൻ മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു വീടിനടുത്തുള്ളൊരു കസ്റ്റമറാണ്, വീടൊന്നും എനിക്കറിയില്ല, അടുത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെനിക്ക് കുറേ ഒരു കുറേ ഡ്രസ്സുകൾ, പഴയതായിട്ടുള്ള കുറേ കീറിയ ഡ്രസ്സുകൾ, അങ്ങനെ സ്റ്റിച്ച് വിട്ടത്, അങ്ങനത്തെ കുറേ ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറേ ഇങ്ങനെ പിന്നിപ്പോയത്, പിന്നെ നമ്മൾ തേക്കില്ലേ, നമ്മൾ അയൺ ചെയ്യുമ്പോൾ ഉരുകിപ്പോയത്, അങ്ങനത്തെയൊക്കെ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഞാൻ എൻ്റെ വിചാരം ഇങ്ങനെ ആയിരിക്കും കസ്റ്റമേഴ്സ് ഇങ്ങനെയൊക്കെ കൊണ്ടുവരും, അപ്പോൾ നമ്മളത് ശരിയാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്, എങ്ങനെയെങ്കിലും ശരിയാക്കി കൊടുക്കണം, അങ്ങനെയായിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചത്. എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുപോരും കൊണ്ടുവരുമായിരിക്കും, എല്ലാ ഷോപ്പിലും ഇങ്ങനെ കൊണ്ടുവരുമായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എനിക്ക് അത് എങ്ങനെ ശരിയാക്കണം എന്നൊന്നും അങ്ങനെ അറിയില്ല. എനിക്ക് നോ പറയാനായിട്ട്, അയ്യോ എനിക്കിത് ചെയ്യാൻ പറ്റില്ല, എനിക്കിത് എടുക്കാൻ പറ്റില്ല എന്ന് പറയാനൊരു പേടിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുന്നത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ എന്തെങ്കിലും ഒന്ന് കാണിച്ച് നല്ല വൃത്തിക്കാക്കി തരണം എന്നൊക്കെ പറയും. അപ്പോൾ ഞാനത് ജസ്റ്റ് എന്താ പറയുക, എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴും കസ്റ്റമർ വരുമ്പോഴത്തേക്കും അയ്യോ ഇത് ഇങ്ങനെ ആയുള്ളോ, ഇത് അത്രയ്ക്ക് ശരിയായിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് എനിക്ക് ഇതിൻ്റെ ഒരു ഇതായിപ്പോയി, ഒരു അയ്യോ ഞാൻ എൻ്റെ വർക്ക് ശരിയായില്ലേ, എന്താണിങ്ങനെ. പക്ഷേ നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നിപ്പോയതൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്താലും അത്രയ്ക്ക് വൃത്തിയിൽ വരില്ലല്ലോ. അപ്പോൾ പിന്നെ പിന്നെ കസ്റ്റമർ വരുമ്പോൾ ഞാൻ പറയും, എനിക്കിത് ചെയ്താൽ ഞാൻ ചെയ്താൽ ശരിയാവില്ല, എനിക്കിതെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന്, വേറെ എവിടെയും കൊടുത്തോളൂ എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ എന്ന് വെച്ചാൽ നോ പറയാൻ തുടങ്ങിയിട്ട് എനിക്ക് പറ്റാത്ത വർക്കാണെങ്കിൽ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ടൈമില്ലെങ്കിൽ ടൈമില്ല എന്ന് തന്നെ പറയും. നമ്മൾ വെറുതെ വാങ്ങിച്ച് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, നമ്മൾ ആ ഡേറ്റിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ വേറൊരു കാര്യം, മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്, ക്യാഷിൻ്റെ കാര്യം. നമുക്ക് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും ഭയങ്കര മടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു എന്താ വിലയില്ലാത്ത ജോലിയാണോ അങ്ങനെയൊക്കെ. പക്ഷേ ഷോപ്പിലിരുന്ന് ചെയ്യുന്നവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, വീട്ടിലിരുന്ന് പുതിയതായിട്ട് തുടങ്ങുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇത് എന്തിനാണ് തുടങ്ങിയത്, തുടങ്ങണ്ടായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജൻറ്റായിട്ടുള്ള ആൾട്രേഷൻസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അർജൻറ്റ് ആൾട്രേഷൻ എന്ന് പറയുമ്പോൾ രാത്രിയൊക്കെ ചിലപ്പോൾ എട്ട് മണിക്കൊക്കെ വന്നിട്ട് വേറെ ഷോപ്പൊന്നുമില്ല, അപ്പോൾ സൺഡേ ക്ലോസ്, ഷോപ്പ് ക്ലോസ് ആയിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ സൺഡേസൊക്കെ വന്നിട്ട് നമ്മുടെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അർജൻറ്റായിട്ട് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞ് വരുവേ. അപ്പോൾ വരുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ വീട്ടിൽ പല പണിയിട്ടിട്ട് അവർക്ക് അർജൻറ്റായിട്ട് നമ്മൾ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് പേയ്മെൻറ്റ് എക്സ്ട്രാ പേയ്മെൻറ്റ് ആവുമെന്ന് പറയും, അർജൻറ്റ് ഓൾട്രേഷൻ എക്സ്ട്രാ വാങ്ങിക്കും എന്ന് പറഞ്ഞാൽ ഓക്കെ എന്നൊക്കെ പറയും. എന്നിട്ട് നമ്മൾ അർജൻറ്റായിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവർ പറയും എന്താ വീട്ടിൽ പോയിട്ട് ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞ് പോവും. പൈസ എടുത്തിട്ടില്ല, വീട്ടിൽ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ അവരെ കാണില്ല. പിന്നെ നമ്മ ഫോൺ നമ്പർ ഉണ്ടെങ്കിലും നമ്മൾ എന്താണ് അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കണം. വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്കും ചിലവർ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് തരും, അത് ചോദിച്ചാൽ മാത്രം തരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തരില്ല. ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയും, അടുത്ത ഒരു ഇത് വിഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ അല്ലെങ്കിൽ അവർ പറയും ഇത്തിരി ലൂസുണ്ട്, ലൂസാണെങ്കിൽ ലൂസ് ഉണ്ടെന്ന് പറയും, ഫിറ്റ് ടൈറ്റ് ആണെങ്കിൽ ടൈറ്റ് ഉണ്ട്, ഞാൻ അടുത്ത ദിവസം അതിലേ പോകുമ്പോഴത്തേക്കും കൊണ്ടുത്തരാം, അങ്ങനെയൊക്കെ പറയും. പിന്നെ അവർ ഈ വഴിക്കേ കാണില്ല. ഒരു മാസമൊക്കെ ആയിട്ട് വരാത്ത കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അതാണ് വേറെ കുറച്ച് ആൾക്കാർ. അത് കാരണം ഇപ്പം ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് അപ്പം തന്നെ വാങ്ങിക്കും, തരാൻ പറയും, ഇത്രയായി എന്ന് പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി, ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പേയ്മെൻറ്റ് വാങ്ങിക്കും. അപ്പോൾ എൻ്റെ ഒരു മണ്ടത്തരം കൂടിയാണ് കേട്ടോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറ്റിയതെന്ന് വെച്ചാൽ എനിക്ക് കോൺഫിഡൻസ് കുറവായത് കാരണം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വരുമ്പോൾ അപ്പോൾ ഞാൻ പറയും ഇട്ട് നോക്കിയിട്ട് ഓക്കെ ആണോ എന്ന് നോക്കുമെന്ന് പറയും. അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പോവും, പിന്നെ അവരൊന്നും പറയൂല. അപ്പോൾ നമ്മൾ ആദ്യം പേയ്മെൻറ്റ് വാങ്ങിക്കുക എന്നുള്ളൊരു കാര്യം ഞാൻ പഠിച്ചിട്ടാണ്. ഞാൻ എനിക്കൊരു പേടി, ആദ്യത്തെ ഒരു കൊണ്ട് പേടി കൊണ്ടാണ് ഞാനിനി തയ്ച്ചത് അവർക്ക് ശരിയായിട്ടുണ്ടാവോ ഇല്ലേ എന്നൊക്കെ ഒരു പേടി. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പേയ്മെൻറ്റ് വാങ്ങിച്ച് കഴിയുമ്പോൾ അവർക്ക് ശരിയായില്ലെങ്കിൽ അവർ പറയില്ലേ ഇത്ര പൈസ കൊണ്ട് വാങ്ങിച്ച് എന്നിട്ടൊന്നും ശരിയായിട്ടൊന്നുമില്ല തയ്ച്ചത്, അങ്ങനെയൊക്കെ പറയുമെന്ന് എൻ്റെ ഒരു ആ സമയത്തൊരു പേടി കൊണ്ടാണ് കേട്ടോ ഫസ്റ്റ് തുടങ്ങിയ സമയത്തെ കാര്യം പറയണേ. അപ്പോൾ അത് കാരണം ഞാൻ പറയും പിന്നെ നോക്കിയിട്ട് പറയാം, ഞാൻ നിങ്ങൾ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഞാൻ പറയാമെന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓക്കെ ആണെങ്കിലും അല്ലെങ്കിലും അറിയാൻ പറ്റില്ല, അവർ പറയൂല. നമ്മൾ പിന്നെ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുമ്പോഴാണ് ഡ്രസ്സിൻ്റെ എങ്ങനെയായി ഒന്നും പറഞ്ഞില്ലല്ലോ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവർ ഓക്കെ ആണെങ്കിൽ ആ ഓക്കെ ആയിരുന്നു കേട്ടോ അത്രയായി എന്ന് ചോദിക്കും. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ വിളിച്ചില്ലെങ്കിൽ അവർ ചോദിക്കില്ല. ഇനിയിപ്പം അഥവാ എന്താ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ലൂസാണെങ്കിൽ അവർ വരാമെന്ന് പറയും, പിന്നെ വരില്ല. അങ്ങനെ കുറേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അത് കാരണം ഞാനിപ്പോൾ പേയ്മെൻറ്റ് ആദ്യമേ തന്നെ പറഞ്ഞ് വാങ്ങിക്കും കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് മാത്രമാണ് ആൾക്കാർക്ക് കടം പറയാനുള്ളൊരു ടെൻഡൻസി ഉള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. വേറെ ഏതെങ്കിലും ജോബിലുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് കൂടുതൽ അങ്ങനെ കേട്ടേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങിക്കുമ്പോൾ പിന്നെ തരാം കടം അങ്ങനെ പറയാറുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു സ്റ്റിച്ചിങ് നമ്മളൊരു സാധനം പ്രൊഡക്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പൈസ പിന്നെ തന്നാൽ മതിയോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ ഇപ്പോഴും ഇവിടെ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെ ഈ ഒരു ജോലിക്ക് എന്താ ഒരു ഇതില്ലാത്ത പോലെ, അതായത് നമ്മൾ വീട്ടിൽ വെറുതെ ഹോബി പോലെ ചെയ്യുന്ന പോലെയാണ്, നമ്മൾ വരുമാന മാർഗം എന്നുള്ള രീതിയിലാണെങ്കിലും ആ ആ ഒരു ചെറിയൊരു വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഇതിലാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ ആൾക്കാർ ഇങ്ങനെ കസ്റ്റമേഴ്സ് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കും ഈ ജോലിക്ക് എന്താ അത്രയ്ക്ക്, അതായത് വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്കാണ് കേട്ടോ കൂടുതലും, കടയിൽ ഷോപ്പിലൊക്കെ ചെയ്യുന്നവർക്കൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ക്യാഷിൻ്റെ കാര്യം നേരത്തെ കസ്റ്റമറിന് ഇത്രയാവും എന്നുള്ളത് നേരത്തെ പറഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ പേയ്മെൻറ്റ് നേരത്തെ ചോദിച്ച് വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നന്നായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ടൈം. വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ ഞാൻ ടൈമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല ബോർഡിൽ. അപ്പോൾ എട്ട് എട്ടര ഒമ്പത് മണി രാത്രിയൊക്കെ വരാറുണ്ട് കസ്റ്റമേഴ്സ്. അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല, ഓൾട്രേഷൻ മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ കാരണം വേറെ അടുത്തുള്ള ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇങ്ങനെ കസ്റ്റമേഴ്സ് വരുന്നത് കേട്ടോ ഓൾട്രേഷൻ വർക്കിന്.
അപ്പോൾ അത് ഞാൻ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ടൈം വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ടൈം വെക്കാൻ നോക്കുക മാക്സിമം, ബോർഡൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ. പിന്നെ വേറെ ഒരു വിഭാഗം ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ നല്ല വില കൂടിയ ഡ്രസ്സുകൾ വാങ്ങിക്കും. രണ്ടായിരം മൂവായിരത്തിൻ്റെയൊക്കെ ടോപ്പ് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അത് ആൾട്ടർ ചെയ്യാൻ വേണ്ടി വരുവേ. ആൾട്ടർ ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ആൾട്രേഷൻ ചാർജ് പറയുമ്പോൾ അവർക്ക് തരാൻ അത് തരാൻ ഭയങ്കര മടിയാവും, ഇത്രയും ആവുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. ഇത്രയും പൈസ കൊടുത്ത് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഓൾട്രേഷൻ ചെയ്യാനുള്ള കാശ് തരാനുള്ള മടിയുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഒരു വർഷത്തിൽ നേരിട്ടിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.